കോതമംഗലം താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മാതൃകാ കരയോഗ പുരസ്കാര വിതരണവും അനുമോദനവും നടന്നു. പി ആർ രാമകൃഷ്ണൻ നായർ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് യൂണിയൻ മന്ദിരത്തിലെ പി ആർ രാമകൃഷ്ണൻ നായർ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മാതൃകാ കരയോഗ പുരസ്കാര വിതരണവും അനുമോദനവും ആദരിക്കലും നടന്നത്. പുരസ്കാരത്തിനർഹരായ കരയോഗ ഭാരവാഹികളെയും ദേശീയ, അന്തർദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയവരെയും റാങ്ക് ജേതാക്കളെയും യൂണിയനിലെ ആധ്യാത്മിക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പുരാണ പ്രശ്നോത്തരി മത്സരത്തിൽ വിജയികളായവരെയും എൻ എസ് എസ് താലൂക്ക് യൂണിയൻ മുൻകാല പ്രവർത്തകരായ സി പി സുകുമാരൻ നായർ, എസ് ചന്ദ്രശേഖരൻ നായർ എന്നിവരെയും അനുമോദിച്ചു. എൻ എസ് എസ് കരയോഗം രജിസ്ട്രാർ വി വി ശശിധരൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആദരവിന് അർഹരായവരെ പാരിതോഷികങ്ങളും ഉപഹാരങ്ങളും നൽകി അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്തു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ പി നരേന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ union vice president P K Rajendranathan Nair, union panchayat committee president T C Vijayan Nair, N S S പ്രതിനിധി സഭാ മെമ്പർ പി പി സജീവ്, വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സല ശശിധരൻ, വനിതാ union secretary Viji Chandrasekharan, union secretary C Gopikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. വാരപ്പെട്ടി എൻ എസ് എസ് കരയോഗം, മാതിരപ്പിള്ളി ആധ്യാത്മിക പഠന കേന്ദ്രം, ആയക്കാട് സൗപർണിക സ്വയം സഹായ സംഘം, ചെറുവട്ടൂർ വനിതാ സമാജം, മാതിരപ്പിള്ളി ബാലസമാജം എന്നിവരാണ് മാതൃകാ പുരസ്കാരത്തിന് അർഹരായത്. News desk, K C V news.